Sunday, Sunday, Sunday. What are you doing Sunday? Sunday holiday എന്ന് നിനക്കൊക്കെ അറിയില്ലടാ മറിയോന്താളെ. പിന്നെന്തിനീ മര്യാദയ്ക്ക് ഉറങ്ങിക്കൊണ്ട് എന്നെ പിടിച്ചെണീപ്പിച്ചേ? സൺഡേ ഹോളിഡേ ആണ്, അല്ലാതെ സ്ലീപ്പിംഗ് ഡേ അല്ല. ഓ, എന്നോട് തർക്കത്തെ വേണ്ടടാ ചിന്നേട്ടാ. നാട്ടാരും പോവില്ല സൺഡേ, വീട്ടാരും പോവില്ല സൺഡേ. അല്ല, നമ്മളെന്തൊക്കെ ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്നെ വിളിച്ചേനെ? സൺഡേ വന്നു, ഓണം വന്നല്ലോ. അതിന്നോണല്ലോ എനിക്കാണ് ഒറ്റയ്ക്കും വട്ട. അപ്പൊ സുഖേട്ടനോ? അവന് മുഴുവട്ട്. അല്ല, നിങ്ങൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യം പറഞ്ഞില്ല, വേറെന്താ വല്ല വായ നോട്ടോ? അത് ഞങ്ങൾ സുഖേട്ടനെ പോലെ കോഴികളല്ല. കോഴിയല്ലടാ, ഇവൻ നല്ല പൂച്ചയാണ്, കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ച. പൂച്ചയോ? എന്നെ എവിടെ കണ്ടാ നിനക്ക് പൂച്ച തോന്നണേ? നിന്റെ എവിടെയെങ്കിലും തോന്നാതിരിക്കാള്. അല്ല, പൂച്ചയെ സമ്മതിച്ചിട്ടില്ലാന്നുള്ളൂ, കണ്ണടച്ച് പാല് കുടിക്കുന്നത് സമ്മതിച്ചല്ലോ. സ്റ്റോപ്പ്, അവിടെ സ്റ്റോപ്പ്. നിങ്ങൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഇന്നിവിടെ നമ്മൾ എന്തിനാ കൂടിയെന്ന് ആദ്യം പറ. നൈസായിട്ട് വിഷയം മാറ്റല്ലേ? അല്ല, നിങ്ങളിപ്പോ ഗെയിമിന്റെ ഡീറ്റെയിൽസ് പറയണ്ടോ? ഗെയിം ആരോട് ചോദിച്ചിട്ട് നീയൊക്കെ ഗെയിം കളിക്കാൻ തീരുമാനിച്ചേ? അതിപ്പോ ആരോടെങ്കിലും ചോദിക്കണോ? ആ, ചോദിച്ചാലും പറഞ്ഞാലും നീയൊന്നും കേൾക്കൂലെന്ന് എനിക്കറിയാം. എന്തായാലും ഗെയിം എന്താന്ന് പറ. സോപ്പ് വെള്ളത്തിലെ ഫുട്ബോൾ കളി. നേരെ ഒന്ന് കളിക്കണ പോരാഞ്ഞിട്ടാണോ നിങ്ങൾ ഈ ഊരൊടിച്ച് സോപ്പ് വെള്ളത്തിലൊക്കെ ഫുട്ബോൾ കളിക്കാൻ പോണത്? നമ്മൾ എന്ത് ചെയ്താലും വെറൈറ്റി ആയിട്ട് ചെയ്യണം, അപ്പളേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. അതിപ്പോ നീയൊക്കെ എന്ത് കാണിച്ചാലും വെറൈറ്റി അല്ലേ? സുഖമായിട്ട് ഇതിന് ഓരോരോ മുടക്കം പറയാതെ നമുക്ക് ഈ ഗെയിം കളിക്കാൻ നോക്കാം. ഓ, ഞാൻ എന്ത് പറഞ്ഞിട്ട് മുടക്കാൻ നിൽക്കണ്ട, നമുക്ക് കളിക്കാം. അല്ല, എന്നിട്ട് ഇതിപ്പോ എങ്ങനെ കളിക്കണേ? രണ്ട് ഗ്രൂപ്പ് ആക്കണ്ടേ? രണ്ട് ഗ്രൂപ്പ് ആക്കണം. നമ്മളെ രണ്ട് ഗ്രൂപ്പിൽ ഈക്വൽ ആയിട്ട് ആൾക്കാർ വരൂലല്ലേ? അത് വരില്ല. പക്ഷെ നമുക്ക് ഈ ജിമിനി തേനി രണ്ട് രണ്ട് ഗ്രൂപ്പിലാക്കാം. അതെന്താ ഞങ്ങൾ രണ്ട് ഗ്രൂപ്പിലാക്കണേ? എടാ, നിങ്ങൾ രണ്ടാളും ഭയങ്കര കളിക്കാരന്മാരല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടും രണ്ട് ഗ്രൂപ്പിൽ വന്നാലല്ലേ ഞങ്ങൾ ബാക്കിയുള്ളവര് ഏതിൽ വന്നാൽ ഈക്വലാവുള്ളൂ. ഓ, അങ്ങനെ മണ്ടന്മാര് വിശ്വസിച്ചു. രണ്ടും കൂടി ഒരു ഗ്രൂപ്പിലായ പിന്നെ ഇവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഓക്കെ, ജിമിനെ തേ തീരുമാനിച്ചു നിങ്ങളെ ഗ്രൂപ്പിൽ ആരൊക്കെ വരേണ്ടതെന്ന്. ആദ്യം പറയുന്ന ആളെ ഗ്രൂപ്പിൽ നാലാളായിക്കോട്ടെ. എന്നാ ആദ്യം ഞാൻ പറയാം. ഞാൻ കുറച്ച് ഹൈറ്റ് കുറവല്ലേ, അപ്പൊ എന്റെ കളീന്റെ ശക്തിയും കുറച്ച് കുറവാണ്. അതാണല്ലോ നിങ്ങളൊക്കെ പറയല്. അതൊക്കെ എപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്? അത് ഞാൻ വലിയ കളിയൊന്നും ഇല്ലാത്ത ആൾക്കാരിരുന്ന് തെരഞ്ഞെടുത്തോണ്ട്. ഒന്ന് ജൂണേട്ടൻ, പിന്നെ സുഖേട്ടൻ, പിന്നെ ഹോപ്പേട്ടൻ, ഇവരെ മൂന്നാളെ എന്റെ ഗ്രൂപ്പിലാക്കി തന്നാ മതി. അതെന്താണ് ജിമിനെ അങ്ങനെ വർത്താനം? ഞങ്ങൾക്ക് കളി അറിയില്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അതന്നെ, ഞാനൊക്കെ ഫുട്ബോൾ കളിയിൽ ചാമ്പ്യനാണ്, ചാമ്പ്യൻ. നീ ഞങ്ങൾ അങ്ങനെ താറ്റിക്കെട്ടെന്ന് പറയണ്ടടാ ജിമിനെ, നിന്നെക്കാളും നന്നായി കളിക്കും ഞാൻ. ഓ, അതല്ല, എന്റെ ഗ്രൂപ്പിൽ നിങ്ങൾ മതി ഏട്ടന്മാരെ. അങ്ങനെ വഴിക്കാ പാവല്ലടാ, നമുക്ക് ഇവന്റെ ഗ്രൂപ്പ് കയറാവാ. ഓക്കേ, എന്ന് ജിമിന്റെ ഗ്രൂപ്പിൽ കയറാം. ഓ, thank you ഏട്ടന്മാരെ. ഞാൻ പറയുമ്പോഴേക്ക് വരും വിചാരിച്ചില്ല. നീ ആദ്യമായിട്ടൊരു കാര്യം പറയലടാ ജിമിനെ, പിന്നെ ഞങ്ങളല്ലാതെ ആരാ നടത്തി തരിക? കണ്ടടാ, ഞങ്ങൾ ഈ നാല് ഗഡോൽഗജന്മാരാണടാ നിങ്ങൾക്കെതിരെ. ഗഡോൽഗജന്മാരെ കണ്ടാലും മതി, ഇത് ഫുള്ള് കോമഡി പടാവും. അപ്പൊ ഒക്കെ നമുക്ക് ഗെയിം കളിച്ച് തുടങ്ങിയാലോ? ഗെയിം കളിച്ച് തുടങ്ങാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഈ വഴിക്കണ സ്ഥലത്ത് കൂടെ ഇപ്പൊ എങ്ങനെ ഫുട്ബോൾ കളിക്കുക? അല്ല, ഇതിപ്പോ ആരാ ഇമ്മാതിരി ഫുട്ബോൾ കളിന്റെ ഐഡിയ ഇടുന്നത്? വേറെ ആരാ? ഇതാ ജൂണിന്റെ ഐഡിയ അല്ലേ? വെറുതെ അല്ല, ജൂണിന്റെ സ്വഭാവം പോലെ തന്നെ ഒരുമാതിരി വഴിക്ക് വീണ ഐഡിയകള്. ഇതിപ്പോ ഈ ഗെയിം കളിക്കുമ്പോഴേക്ക് എന്റെ നടുവും കൈയും കാലൊക്കെ ഉണ്ടായാൽ മതിയെന്ന്, അതാണ് ഇപ്പൊ എന്റെ പ്രാർത്ഥന.